സമ്മർദ്ദം പോകണ്ടേ?
ചൊവ്വാഴ്ച വയനാട് ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഹർത്താൽ ഉദ്ദേശിക്കുന്നത്. ആ ഹർത്താലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതുണ്ട്. ആ പറയുന്നതൊക്കെ ഇവിടെ എം എൽ എ നിങ്ങളോട് പറയുന്നതാണ്. നമുക്കറിയാം, വയനാടിൻ്റെ ഇന്നത്തെ സാഹചര്യം, മുണ്ടക്കൈ ചൂരൽമല ഇഷ്യൂമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിൽ ഒരു പുതിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പത്തൊൻപതാം തീയതി വയനാട്ടിൽ യു ഡി എഫ് പത്തൊൻപതാം തീയതി വയനാട്ടിൽ യു ഡി എഫ് ഹർത്താൽ.
ഏതായാലും വിശദമായി പറയാൻ എം എൽ എ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മൈക്ക് കൈമാറുകയാണ്.
പത്തൊൻപത് പത്തൊൻപത്.
ഇന്ന് ചേർന്ന യു ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റി യു ഡി എഫ് ജില്ലാ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ കൺവീനർ ഉൾപ്പെടെ M L A I C Balakrishnan ഉൾപ്പെടെ എല്ലാ കക്ഷി നേതാക്കന്മാരുടെയും D C president N D Appachettan ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അതിപ്രധാനമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നേരിട്ട് ഇവിടെ വന്ന് ദുരന്തസ്ഥലം കണ്ട് ദുരന്തത്തിൻ്റെ വ്യാപ്തി എല്ലാം മനസ്സിലാക്കിയ പ്രധാനമന്ത്രി തികഞ്ഞ വാഗ്ദാന ലംഘനവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനവുമാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നടത്തിയിട്ടുള്ളത്. ഈ സമീപനത്തെ, ദുരന്തബാധിതരോട് കാണിക്കുന്ന ഈ സമീപനത്തെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഐക്യജനാധിപത്യ മുന്നണി ഒരുക്കമല്ല എന്ന് ഇന്നത്തെ യോഗം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നെടുത്ത യു ഡി എഫിൻ്റെ അതിപ്രധാനമായ തീരുമാനം ചൂരൽമല മുണ്ടകൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ, പുനരധിവാസം വൈകുന്നതിനെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി നവംബർ മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി യു ഡി എഫ് ജനകീയ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഹർത്താലിൽ മുഴുവൻ ആളുകളുടെയും സഹകരണം ഐക്യ ജനാധിപത്യ മുന്നണി തേടുകയാണ്. വയനാട്ടിൽ ദുരന്തങ്ങൾ പല സമയത്തും നടന്നിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമാണ്. ഈ വലിയ ആഘാതമുണ്ടായിട്ടും ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ദുരന്തബാധിതരോട് ഏറ്റവും ഹീനവും മനുഷ്യത്വരഹിതവുമായ സമീപനം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു സമരത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പോകേണ്ടി വന്നിട്ടുള്ളത്. അന്ന് കടകളടച്ചും വാഹനങ്ങൾ ഓടിക്കാതെയും സ്ഥാപനങ്ങൾ അടച്ചും ദുരന്തബാധിതരോട് ഐക്യപ്പെടാൻ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ യു ഡി എഫ് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ അവശ്യ സർവീസുകളെ ഇതിൽ നിന്നും ഒഴിവാക്കും. ഒന്ന്, പത്രമാധ്യമങ്ങൾ, പാല്, ആശുപത്രി തുടങ്ങി അവശ്യ സർവീസുകളെ ഇതിൽ നിന്നും ഒഴിവാക്കാനുള്ള നടപടി യു ഡി എഫ് പ്രവർത്തകർ തന്നെ നേരിട്ട് സ്വീകരിക്കും. സമാധാനപരമായിരിക്കും ഹർത്താൽ. ഒരക്രമത്തിലേക്കും യു ഡി എഫിന്റെ പ്രവർത്തകർ പോവില്ല. വളരെ സമാധാനപരമായി അതിശക്തമായിട്ടുള്ള പ്രതിഷേധം അന്നേ ദിവസം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന പ്രതിഷേധമായി ആ ദിവസത്തെ പ്രതിഷേധത്തെ മാറ്റാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അന്ന് കാലത്ത് പത്ത് മണിക്ക് മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് യു ഡി എഫ് പ്രവർത്തകന്മാരുടെ മാർച്ച് നടക്കും. കൽപ്പറ്റയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് കാലത്ത് പത്ത് മണിക്ക് മാർച്ചുണ്ടാകും.
ബത്തേരിയിൽ post office post office
ബത്തേരിയിൽ ബത്തേരി ടൗണിലെ സബ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടക്കും. മാനന്തവാടിയിൽ മാനന്തവാടി ടൗണിലുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടക്കും. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ പ്രവർത്തകന്മാരുടെ ശക്തമായിട്ടുള്ള മാർച്ച് അന്നുണ്ടാകും. ഇന്ന് വൈകുന്നേരം പ്രതിഷേധ പ്രകടനങ്ങൾക്ക് മുന്നണിയായും കക്ഷികളായും പലയിടത്തും ഇന്ന് യു ഡി എഫ് പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇതുപോലെ ദുരന്തത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ജനതയും രാജ്യത്ത് അനുഭവിച്ചിട്ടുണ്ടാവില്ല. മൂന്ന് പ്രധാന കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടു. ഒന്ന്, ഇതിനെ എൽ ത്രീ കാറ്റഗറിയായി പ്രഖ്യാപിക്കണം. രണ്ട്, ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് ഇവരുടെ കടങ്ങൾ മുഴുവൻ ടേക്ക് ഓവർ ചെയ്ത് എഴുതിത്തള്ളാൻ ആവശ്യമായ നടപടിയെടുക്കണം. അടിയന്തര സഹായം ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ഡിമാൻഡ്. ഒരു ഡിമാൻഡും ഇതുവരെ അംഗീകരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതില് ഏറെ കൗതുകകരമായ കാര്യം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയാണ്. ഈ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള കേരള ഗവൺമെന്റിന്റെ എസ് ഡി ആർ ഫണ്ടിലേക്ക് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ നൽകിയതിന്റെ കണക്കുൾപ്പെടെ ചില കണക്കുകൾ സർക്കാർ പറയുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കും, പറയുന്നു, എല്ലാ വർഷവും കേരളത്തിന് സമാനമായ സാമ്പത്തിക സഹായം ലഭ്യമാകാറുണ്ട്, എല്ലാ സ്റ്റേറ്റിനും കൊടുക്കാറുണ്ട്. അത് അതാത് സ്റ്റേറ്റുകളുടെ അവകാശമാണ്. ആ ഫണ്ട് മാച്ചിങ് ഫണ്ടാണ്. സെവൻറ്റി ഫൈവ് പെർസെന്റ് കേന്ദ്ര സർക്കാരാണ്, twenty five percent state government എടുക്കേണ്ട ഫണ്ടാണ്. ഇതല്ല നമ്മൾ ആവശ്യം. എല്ലാ വർഷവും റോഡ് തകർന്നാൽ ഫ്ലഡിന്റെ റോഡ് കൊടുക്കും, ഡ്രൗട്ട് വന്നാൽ അത്യുഷ്ണത്തിൽ കാർഷിക മേഖല തകർന്നാൽ അതിന് സഹായം കൊടുക്കും, റോഡുകൾ തകർന്നതിന് കൊടുക്കും. സ്റ്റേറ്റ് ഗവൺമെന്റിന് ആ വീഴ്ചകൾ. ഇപ്പൊ ഞാൻ തെരച്ചിലിന്റെ കാര്യം പറയാം. പതിനാലാം തീയതി തെരച്ചിൽ നിർത്തി, പ്രധാനമന്ത്രി വരുന്നതിന്റെ തലേ ദിവസം. ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഫോൺ ചെയ്താണ് പറഞ്ഞത്. മുഖ്യമന്ത്രി വളരെ സീരിയസ് ആയിട്ട് കേട്ടു. വീണ്ടും ആ സ്ഥലത്തെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം എഴുതിയെടുക്കുന്നതായിട്ടാണ് എനിക്ക് ബോധ്യമുണ്ട്. മന്ത്രിയോട് നേരിട്ട് പറഞ്ഞു, ഞാനും I C നേരിട്ടാണ് പറഞ്ഞത്. യു ഡി എഫിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഞങ്ങൾ ആവശ്യപ്പെട്ടു.
അസംബ്ലിയിൽ പറഞ്ഞു. മന്ത്രി തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞു, തെരച്ചിൽ വേണമെങ്കിൽ വീണ്ടും നടത്താം. അങ്ങനെയല്ല പറയേണ്ടത്. ഇന്നത്തെ എൻ്റെ അനുഭവം പറയാം. ഇന്നത്തെ എൻ്റെ അനുഭവം, ഞാൻ ഇന്ന് മൂപ്പൈനാട് പഞ്ചായത്തിലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നെ കാണാൻ ഒരു സ്ത്രീ വന്നു. അവര് ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീയാണ്. കൈക്ക് പ്ലാസ്റ്റിക് സർജറി നടത്തിയ സ്ത്രീയാണ്. കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അവർക്കൊരു സർജറിയുടെ ആവശ്യമുണ്ട്. ആ കാര്യം പറയാനാണ് വന്നത്. പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ മറുപടി പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങൾ നീക്കാമെന്ന് പറഞ്ഞു, അതിന് ഏകോപനം നടത്താം. അതിനിടയിൽ അവർ ഒരു കാര്യം പറഞ്ഞു, സർ എൻ്റെ രണ്ട് മക്കൾ. അവർ രണ്ടാമത്തെ തവണയാണ് എന്നോട് പറഞ്ഞത്. രണ്ടാമത് എന്ത് മറുപടി പറയും? നിങ്ങൾ പറ, എന്ത് അവരോട് മറുപടി പറയും? അവരുടെ അത്യാവശ്യം നല്ല പ്രായമുള്ള കൊള്ളാവുന്ന രണ്ട് മക്കളെ കുറിച്ചുള്ള അവരുടെ ബോഡിയോ ഒരു പാർട്ടോ കിട്ടാൻ വേണ്ടി പറയണവർ. നാൽപ്പത്തേഴ് കുടുംബം ഈ വയനാട് ദുരന്തത്തിൽ കാണാതായി കിടക്കുക. സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചത്. ഞങ്ങളുടെ പ്രതിഷേധത്തിൽ കേന്ദ്രവും വരും, സംസ്ഥാന സർക്കാരും വരും. പ്രാദേശിക C P M L D F ഞങ്ങൾ പറയുന്ന ഡിമാൻഡിനോട് യോജിക്കുകയാണെങ്കിൽ ഒരുമിച്ച് ഞങ്ങൾക്ക് സമരം ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല.
രാഷ്ട്രീയമായിട്ട് കാണാം.
രാഷ്ട്രീയമായി കാണാതെ ദുരന്തത്തെ ദുരന്തമായി കണ്ട് സമരം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഒരുക്കാം, ഒരു തർക്കമില്ല.
ഇതുവരെ നമ്മളങ്ങനെ പോയത്.
ഇതിപ്പോ ചർച്ച ചെയ്ത പോലെ യു ഡി എഫിന്റെ ചെയർമാനും ഡി സി പ്രസിഡന്റും കൺവീനറും ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു ഒരുമിച്ച് ചെയ്യുന്നതിനെതിരല്ല, ദുരന്തത്തെ ദുരന്തമായി കാണും, അതിൽ രാഷ്ട്രീയം കാണും. അങ്ങനെയാണെങ്കിലാവാം, തർക്കമില്ല. ഞങ്ങൾ വീഴ്ചകൾ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾ പറഞ്ഞ ഓരോ കാര്യം പറയാം. ഈ ദുരന്ത ബാധിതരുടെ വീടുകളിൽ കിറ്റുകൾ ഏൽപ്പിക്കണം, തീരുമാനമെടുത്തോ? ഈ ദുരന്ത ബാധിതരുടെ ചികിത്സ ജീവനോപാധി നഷ്ടപ്പെടുക, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം, പരിഗണിച്ചോ? ഡയാലിസിസ് രോഗികളും കിടപ്പ് രോഗികളുമുണ്ട്, എന്തെങ്കിലും ചെയ്തോ?
ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അത് അങ്ങനെ അവർ പ്രഖ്യാപിക്കേണ്ട ആളുകളാണെന്ന് എനിക്ക് ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
ആയിക്കോട്ടെ,
ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ട ആളുകളാണ്.
ഇതില് ഒരു ഒരു വിഷയം പറയാനുള്ളത് എന്താ വെച്ചാൽ, സംസ്ഥാന ഗവൺമെൻറ് ആത്മാർത്ഥമായിട്ടാണോ കേന്ദ്ര ഗവൺമെൻറ് അയച്ച റിപ്പോർട്ടിൻ്റെ മറുപടി വന്നതെന്ന് സംബന്ധിച്ച് പരിശോധിക്കേണ്ടത്.
ഞങ്ങൾ കഴിക്കാം.
അല്ല, ഇപ്പൊ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താലേ.
ആ അല്ല, ഈ മനുഷ്യർക്ക് വേണ്ടി ആര് സംസാരിക്കും?
ഏ
പിന്നെ മൂന്ന് മാസമായി കാത്തിരിക്കുന്നു, ഒരു വീട് കൊടുക്കാനൊന്നും സംവിധാനമില്ല, ഭൂമിയില്ല ഇവിടെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആരാ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്? പിന്നെ അവരൊഴിവാക്കണം പൂർണ്ണമായിട്ട്, അവരനുഭവിക്കണം. നീ കിടന്നിട്ട് എത്രയോ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ആ വേദനയിൽ ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് ഒരു അല്പമെങ്കിലും അവരുടെ സഹാനുഭൂതി കാണിക്കാൻ വേണ്ടി പോലും ഗവൺമെന്റ് തയ്യാറാകുന്ന തയ്യാറാകട്ടെ. കേരള ഗവൺമെന്റ് അതിനുവേണ്ടി സന്നദ്ധമായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഭൂമി ഇഷ്ടംപോലെ കിട്ടാനുണ്ടല്ലോ ഈ നാട്ടിൽ. വില കൊടുത്ത് വാങ്ങണം ഭൂമി. ഈ ആവശ്യത്തിന് വേണ്ടി വില കൊടുത്ത് വാങ്ങിക്കൂടെ?
വീട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. ഓരോ പാർട്ടിയും ഓരോ സംവിധാനങ്ങളും ഇവിടെ ഈ രാജ്യത്ത് നാട്ടിലുണ്ട്. അതൊക്കെ ഭൂമി ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ് ഞങ്ങൾക്ക്.
നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഇന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് റിവ്യൂ ചെയ്യാൻ പോലും മനസ്സ് കാണിക്കാത്ത മന്ത്രിസഭ ഉപസമിതിയും സംവിധാനമാണ് വയനാട് ജില്ലയിലുള്ളതെന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഈ വിഷയം വളരെ ഗൗരവമായി ഞങ്ങൾ സഭയിൽ ഉന്നയിച്ചതാണ്. ഈ ദുരന്തബാധിതർക്ക് വേണ്ടി വിവിധ സംഘടനകൾ, വിവിധ വ്യക്തികൾ, ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു നൂറ് വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെയാണ് വീട് നിർമ്മിച്ചു കൊടുക്കേണ്ടത്? അതിന്റെ ഫേസ് കാണിച്ചു തരേണ്ടത് ആരാണ്? കർണാടക ഗവൺമെന്റ് പറഞ്ഞു നൂറ്.